നമസ്കാരം. ഗണേഷ് കുമാറിന്റെ പുത്തൻ ഓരോ വിശേഷങ്ങളുമായി ഡ്രൈവിംഗ് ലൈസൻസിന്റെ പരിഷ്കരണവുമൊക്കെ പുറത്തു വരുമ്പോൾ പല പ്രശ്നങ്ങളാണ് ഇപ്പോൾ നിലവിലെത്തുന്നത്. ഈ ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കരണത്തിനെതിരെ സമരം ചെയ്ത ഡ്രൈവിംഗ് സ്കൂളുകാരെ സമരം ചെയ്യാനായി ഇളക്കിവിട്ട ഉദ്യോഗസ്ഥരുണ്ടെന്നും അവരെയൊക്കെ കണ്ടെത്തിയിട്ടുണ്ടെന്നും ആ ആളുകളെ കൈകാര്യം ചെയ്യുമെന്നുമാണ് മന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഗതാഗത മന്ത്രി kb ganesh കുമാറിന്റെ ഈ അറിയിപ്പ് എല്ലാവരെയും ഞെട്ടിക്കുകയാണ് എന്ന് പറയുന്നു. എന്നാൽ ഈ ഉദ്യോഗസ്ഥർക്കൊക്കെ തന്നെയും ഇപ്പോൾ മുട്ടിടിച്ചു തുടങ്ങിയെന്നും പറയുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ പട്ടിക കയ്യിലുണ്ട് എന്ന് ഗണേഷ് കുമാർ വ്യക്തമായി പറയുന്നുണ്ട്. ആളുകളെ എണ്ണി വച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അവരെ വേറെ കാര്യം പറഞ്ഞു പിടിക്കും, ഒരു സംശയവും വേണ്ടെന്നുമായിരുന്നു. മന്ത്രിയുടെ പ്രസംഗത്തിൽ ഒരു ചെറിയ എവിടെയൊക്കെയോ വാണിംഗ് പ്രത്യക്ഷപ്പെടുന്നുണ്ടെന്നാണ് പറയുന്നത്. അതെ, ഇവിടെ നടക്കുന്നത് ഗുണ്ടായസമാണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. മന്ത്രി വിരട്ടുകയാണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. മന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെ: നല്ല ലൈസൻസ് സംവിധാനം കേരളത്തിൽ വേണം. വണ്ടി ഓടിക്കാൻ അറിയുന്നവർ വാഹനം ഓടിച്ച് റോഡിലിറങ്ങിയാൽ മതിയെന്നായിരുന്നു നിലപാട്. എന്റെ നിലപാടിനൊപ്പം നിന്ന പൊതുജനങ്ങളുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകാരെ സമരം ചെയ്യാനായി ഇളക്കിവിട്ട ഉദ്യോഗസ്ഥരെ എല്ലാവരെയും കൈകാര്യം ചെയ്യും. ഉദ്യോഗസ്ഥരുടെ പട്ടിക തന്റെ കയ്യിലുണ്ട്. ആളുകളെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അവരെ വേറെ കാര്യം പറഞ്ഞ് ഞാൻ ഉറപ്പായും പിടിക്കും. അവസാനം ഡ്രൈവിംഗ് ടെസ്റ്റിനെതിരെ സമരം നടത്തിയ സ്കൂൾ ഉടമകൾ മന്ത്രി പറയുന്നതാണ് ശരിയെന്ന നിലയ്ക്കെത്തിയിട്ടുണ്ട്. സമരക്കാരോട് ചർച്ച ചെയ്ത് സമരവായത്തിലെത്തി. ഒരേ സമയം കൂടുതൽ ഡ്രൈവിംഗ് ലൈസൻസ് പാസ്സാക്കുന്നവരെ സ്ക്വാഡ് ശരിക്കും പരിശോധിക്കുന്നുണ്ടെന്നാണ് ഗണേഷ് കുമാർ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. 10 ലക്ഷം ലൈസൻസ് കെട്ടിക്കിടക്കുന്നുവെന്ന് ശരിയല്ലെന്നും മന്ത്രി പറഞ്ഞു. 2,20,000 ലൈസൻസ് മാത്രമാണ് ഇനി നൽകാനായി ബാക്കിയുള്ളത്. റേഷൻ കാർഡ് പോലെ ലൈസൻസ് വാരിക്കൊടുക്കാൻ കഴിയില്ല എന്ന് മന്ത്രി പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഒറ്റ ദിവസം 126 ലൈസൻസും ഫിറ്റ്നസ് ടെസ്റ്റും ചെയ്ത ഉദ്യോഗസ്ഥർ മോട്ടോർ വാഹന വകുപ്പിലുണ്ട്. ഇത് വകുപ്പിന് നാണക്കേടാണെന്നും ഡ്രൈവിംഗ് പരിശീലനം കൂടാതെ കൈതെളിയാൻ സ്കൂളുകാർ അധിക തുക വാങ്ങുകയാണെന്നും പറയുന്നു. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും പറയുന്നുണ്ട്. കൈതെളിയാതെ വരുന്നവർക്ക് ലൈസൻസ് കൊടുക്കുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് കൈതെളിയും വരെ എഴുതിക്കും. എല്ലാത്തിനും മുകളിൽ ക്യാമറ പോലെ തന്റെ കണ്ണുകളുണ്ടായിരിക്കും. വെറുതെ പിടിക്കപ്പെട്ട നടപടി വരുത്തരുതെന്നും ഉദ്യോഗസ്ഥർക്ക് മന്ത്രി താക്കീത് നൽകിയിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരുമായി ഗതാഗത മന്ത്രി നടത്തിയ ചർച്ച കഴിഞ്ഞ ദിവസമായിരുന്നു വിജയം കണ്ടത്. ഡ്രൈവിംഗ് സ്കൂളുകാർ സമരം പിൻവലിക്കുന്നുവെന്ന് മന്ത്രി kb ganesh kumar തന്നെയാണ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. സർക്കുലർ പിൻവലിക്കണമെന്നായിരുന്നു ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ആവശ്യം. എന്നാൽ കൂടിയാലോചിച്ച് വേണ്ട പരിഷ്കരണങ്ങൾ നടത്താൻ ചർച്ചയിൽ തീരുമാനമായിട്ടുണ്ട് എന്ന് തന്നെ മന്ത്രി പറഞ്ഞു. അവസാനം സ്കൂളുകാർ പോലും kb ganesh കുമാറിന്റെ വഴിയിൽ വരികയായിരുന്നുവെന്നാണ് എല്ലാവരും കണ്ട കാഴ്ച. ഒരു ദിവസം ഒരു ഓഫീസിൽ 40 ലൈസൻസ് ടെസ്റ്റുകൾ എന്നതിനു പകരം ഒരു മോട്ടോർ വെഹിക്കിൾ ഓഫീസർ 40 ടെസ്റ്റുകൾ നടത്തുന്നതിലേക്ക് മാറ്റം വരുത്തുമെന്നും 2 ഓഫീസർമാരുള്ള ഓഫീസുകളിൽ 80 ലൈസൻസുകൾ ഇത്തരത്തിൽ നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഓരോ RT ഓഫീസുകളിലും സബ് RT ഓഫീസുകളിലും എത്ര ലേണേഴ്സ് ബാക്കിയുണ്ടെന്നുള്ള ലിസ്റ്റ് പരിശോധിക്കും. പെൻഡിംഗ് ഉള്ള ഇടങ്ങളിൽ എൻഫോഴ്സ്മെന്റിൽ നിന്നും ഉദ്യോഗസ്ഥരെ നിയമിച്ച് പൂർത്തിയാക്കാനുള്ളവ പൂർത്തീകരിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ലേണേഴ്സ് ലൈസൻസിന്റെ കാലാവധി തീരുമെന്ന പേടി വേണ്ടെന്നും മന്ത്രി പറഞ്ഞു. 6 മാസം കഴിഞ്ഞാൽ ഒരു ചെറിയ ഫീസ് ഈടാക്കി അത് ദീർഘിപ്പിക്കാൻ സാധിക്കും. രണ്ടു വശത്തും ക്ലച്ചും ബ്രേക്കും ഉള്ള വണ്ടി ലോകത്തെവിടെയും ടെസ്റ്റിന് ഉപയോഗിക്കാറില്ല.
തത്കാലം സ്വന്തമായി ഒരു വാഹനത്തിലേക്ക് സർക്കാർ എത്തുകയോ അല്ലെങ്കിൽ വാടകയ്ക്ക് എടുക്കുന്നത് ഒരു സംവിധാനത്തിലേക്ക് എത്തുകയോ ചെയ്യുന്നതുവരെ ഇപ്പോൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാമെന്നും അറിയിച്ചു. ടെസ്റ്റ് നടത്തുമ്പോൾ ക്യാമറ വയ്ക്കണമെന്ന് ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. ടെസ്റ്റ് നടക്കുമ്പോൾ ഡാഷിൽ ക്യാമറ ഉണ്ടാകുമെന്നും അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് തന്നെ തീരുമാനിക്കുമെന്നും അത് വാങ്ങുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഈ ഡേറ്റ 3 മാസം വരെ സൂക്ഷിക്കും. ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനം 15 വർഷത്തിന് താഴെ പഴക്കമുള്ളവയായിരിക്കണം. ഇതായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള മാറ്റങ്ങളും മന്ത്രി പിന്നാലെ തന്നെ അറിയിച്ചിട്ടുണ്ട്.